അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നതാണ് കൊച്ചാപ്പിയുടെ വീടിന്റെ പെരതാമസത്തെ തലേന്നുള്ള വിശേഷം കേട്ടോ. വൈകിട്ട് ഞാൻ കോളേജ് വിട്ട് വന്നപ്പോൾ ദായിഷയുടെ കൂടെ ഓടി നടക്കലുണ്ട്. പണിയാന്നും പറഞ്ഞ് സ്കൂളിൽ പോകണ്ടായിരുന്നോളൂ. അതിന് നമ്മളിതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീട് ഇത് അടിച്ചു വാരി തുടക്കാൻ വേണ്ടി തുടങ്ങി. പെയിൻ്റ് അടി കപ്പയാണ് ഒന്ന് തീർന്നു വന്നത്. അപ്പോൾ എല്ലാവരും ചേർന്ന് സോപ്പ് വെള്ളത്തിൽ കലക്കി അങ്ങോട്ട് അടിച്ചു വാരി തുടച്ച് അങ്ങോട്ട് അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ആ പണിയെടുത്ത് ആ വെള്ളത്തിലിട്ടൊക്കെ ഒളാമ്പിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരു വേറെ ടൈപ്പാണ്. പക്ഷേ ഞങ്ങൾക്ക് നാരായണത്തെ പ്രാന്തൻ്റെ പണിയായി പോയി. ഞങ്ങൾ തുടച്ചടിച്ച് വാരി കഴിഞ്ഞപ്പോഴത്തേനും കറക്റ്റ് വീണ്ടും ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നു, വീണ്ടും പണിയായി. പുറത്ത് ഇതാ ആണുങ്ങളെല്ലാവരും നിൽക്കുന്നുണ്ട്. കൊച്ചാപ്പി ഇതാ ഇവിടെ നിന്ന് വീട് നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തറവാടി പോയി നമ്മുടെ ഏഹ്, പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കണ്ടെയ്നേഴ്സൊക്കെ ഇതാ ഫില്ല് ചെയ്തൊക്കെ വെക്കാണ്. അപ്പോൾ ഇതാ പുതിയ വീട്ടിലേക്ക് വന്ന് ഭാഷണ ഇവിടെ നിന്ന് ഡോറൊക്കെ എന്തൊക്കെയോ നോക്കി ചെയ്യണൊക്കെ ഉണ്ട്. ഇത് ആണുങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പണികളൊക്കെ ഇങ്ങനെ നോക്കിക്കണേ. മാഷാ അല്ലാ, അങ്ങനെ ഉമ്മച്ചി ഇതാ ഫസ്റ്റായിട്ട് പുതിയ വീട്ടിലേക്ക് അങ്ങനെ നമ്മുടെ ഗ്രോസറി ഐറ്റംസ് ഒക്കെ കയറ്റണ പുറകെ കുഞ്ഞുമ്മായും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ തറവാട്ടിൽ നിന്ന് കൊടുക്കുന്ന ഗ്രോസറി ഐറ്റംസ്. അതൊക്കെ ഇവിടെ വെച്ചിട്ട് പിന്നെ ഇതാ ഇവിടെ തന്നെ ഇങ്ങനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അതാണെങ്കിലെല്ലാവരും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അൻസാർക്കാട് വീട്ടിലേക്ക് മാറി. അവിടെ നിന്ന് എന്തൊക്കെയോ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇതാ എലീമ ഇവിടെ നിന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് നോക്കിക്കണേ. പിന്നെ ഇതാ പുതിയ വീട്ടിലേക്ക് കുഞ്ഞുമ്മ പറഞ്ഞ് ഇതാ മുകളിൽ കബോർഡിൽ കൊണ്ടുപോയി കണ്ടെയ്നേഴ്സൊക്കെ വെക്കാൻ പറഞ്ഞു, അതൊക്കെ വെച്ചു. ഇതാ ഇവിടെ കിച്ചണിലെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്ത് കുട്ടിപ്പട്ടാളങ്ങൾസും എല്ലാം നല്ല കോപ്പറേറ്റീവായിട്ടാണ് വർക്ക് ചെയ്യണം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ ഹാൻഡ് വാഷിൻ്റെ കണ്ടെയ്നറൊക്കെ ഫില്ല് ചെയ്തൊക്കെ റീഫില്ല് ചെയ്തൊക്കെ വെക്കണേണ്ട്. പിന്നെ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അന്ന് തലേന്ന് ഫുൾ ഓട്ടായിരുന്നു. പിന്നെ ഇതാ എൻ്റെ ഇവിടെ കസിൻ വരച്ച പിക്ചറാണ്. പിന്നെ ഇവിടെ വീണ്ടും തകൃതിയായിട്ടുള്ള ക്ലീനിങ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചാപ്പിക്ക് വയ്യാണ്ട് കൊച്ചാപ്പി ദേ ഇവിടെ വന്നിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ലൈറ്റൊക്കെ ഇട്ട് ഭംഗി. പിന്നെ പെയിൻറ്റുകാർ അവരുടെ പണി വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചാപ്പിയാണെങ്കിൽ ഒരു പെപ്സി വാങ്ങിച്ച് ഞങ്ങൾ അതൊക്കെ കുടിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ വീണ്ടും നമ്മൾ വീട് അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടി നിന്നു. അഞ്ചുമ്മയാണ് ഇവിടെ കട്ടിയായിട്ട് ഇതാ ടി വി ഒക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് നിൽക്കണേ. അതിനിപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഇതാ ഇവരെല്ലാവരും ചേർന്ന് ടേബിളൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. ഇതാ പിന്നെ അടുത്തതായിട്ട് സെറ്റ് വന്ന് ഓരോ ഫർണിച്ചേഴ്സും രാത്രിയായിരുന്നു വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞുമ്മ ദാ ഇവിടെ നിന്ന് തുടക്കണുണ്ട്. നമ്മൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് പാലാച്ചല്ലോ, അപ്പത്തേനും കുട്ടി പട്ടാളംസൊക്കെ ഫ്ലാറ്റായി തുടങ്ങി.